ഞാൻ ഈ ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഓക്സിലറി വെർബുകൾ എങ്ങനെയൊക്കെ ഉപയോഗിക്കാമെന്നുള്ളതാണ്. നമുക്കറിയാം, ഇരുപത്തിനാല് ഓക്സിലറി വെർബുകളാണ് ഇംഗ്ലീഷിലുള്ളത്. അതിൽ മെയിൻ വെർബുകളായിട്ടുള്ളത് ബി ഫോമുകളായ is, am, R, വോ, അതിന്റെ ബി പ്ലസ് ഡിഡായ പാസ്റ്റ് ഫോം വാസ്, വേർ, അതുപോലെ തന്നെ ഹാവിന്റെ ഫോമുകളായ have, has, had, അതുപോലെ തന്നെ do, does, did, ഇവയാണ് മെയിൻ ഓക്സിലറി. ഇത് എന്തുകൊണ്ടാണ് മെയിൻ ഓക്സിലറി എന്ന് പറയുന്നത് വെച്ചാൽ, ഇത് ഓക്സിലറി വെർബ് അല്ലാണ്ട് തനിച്ച് ഉപയോഗിക്കുമ്പോൾ മെയിൻ വെർബുകളാണ്. ഇപ്പോൾ I am a teacher എന്ന് പറയുന്നതിൽ ആം മെയിൻ വെർബാണ്. അവിടെ വെർബ് എന്ന് പറയുന്നത് ഒരു പൊസിഷനെ കാണിക്കുന്നത്, ആകുന്ന അവസ്ഥേനെ കാണിക്കുന്നു. India is the largest democracy in the world എന്ന് പറയുമ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ എന്താണെന്ന് കാണിക്കാനാണ് ഈസ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ Nile is the longest river in the world എന്ന് പറയുന്നതിൽ ഈസ് എന്ന് പറയുന്നത് അവിടെ നൈൽ എന്ന് പറയുന്ന നദീനെ എന്താണെന്ന് കാണിക്കാനാണ് ഉപയോഗിക്കുന്നത്. അതിന്റെ പാസ്റ്റ് ഫോമുകളാണ് വാസ്, വേർ. അതായത് be plus did, was, were. അതിൽ ഏകവചന സബ്ജക്റ്റിന്റെ കൂടെ സിംഗുലർ സബ്ജക്റ്റ് വരുമ്പോൾ വാസാണ് ഉപയോഗിക്കുക. I was a teacher, he was an advocate, we were friends, they were friends. അപ്പോൾ അവിടെ മെയിൻ ഓക്സിലറി ആയിട്ടാണ്, അല്ല, മെയിൻ വെർബായിട്ടാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ did, does, do എന്ന് പറയുന്നത് മെയിൻ ഓക്സിലറികളാണ്. അല്ലെങ്കിൽ have, has എങ്ങനെയാണുള്ളത്? I have a car, എനിക്കൊരു കാറുണ്ട്. She has a car, അവൾക്കൊരു കാറുണ്ട്. I had a car, എനിക്കൊരു കാറുണ്ടായിരുന്നു. പിന്നെ do, does, did ആണ്. ഇവിടെ do, does, ഡിഡുകൾ നിങ്ങൾക്കറിയാം. I did it, ഞാനത് ചെയ്തു, ചെയ്യുന്നുള്ള അർത്ഥത്തിലാണ് ഉപയോഗിച്ചത് did. I do, she does, ഇതൊക്കെയാണ് മെയിൻ വെർബായിട്ടാണ് ഉപയോഗിച്ചത് ഇവ. ഇത് ഓക്സിലറി വെർബായിട്ട് ഉപയോഗിക്കുമ്പോഴാണ് ഇത് ഓക്സിലറി ആവുന്നത്. എന്നാൽ മറ്റുള്ള വെർബുകളായ വില്ല്, ഷാൽ, ക്യാനൊക്കെ മൊഡാൽ ഓക്സിലറികളാണ്. അത് ഓക്സിലറി വെർബുമായിട്ടായി മാത്രമേ കാണൂ. Is, ആം, ആറുകളും വാസ്, വേറുകളും പ്രസന്റ് കണ്ടിന്യൂസിലും പാസ്റ്റ് കണ്ടിന്യൂസിലും ഓക്സിലറി വെർബാണ്. I was A ടീച്ചറിൽ പാസ്റ്റ് കണ്ടിന്യൂസിൽ I was A ടീച്ചറിലെ വാസ് ഓക്സിലറി വെർബാണ്. അതായത് I wa I I I was a teacher അല്ല, I was writing story, was auxiliary വെർബാണ്. Writing എന്ന നോൺ ഫൈനൈറ്റ് വെർബിനെ ഫൈനൈറ്റ് ചെയ്യാൻ ഉപയോഗിച്ചതാണ് was. We were playing football, ഞങ്ങൾ ഫുട്ബോൾ കളിക്കുകയായിരുന്നു. കളിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള, കളിച്ചുകൊണ്ട് കണ്ട് എന്നുള്ള നോൺ ഫൈനൈറ്റ് വെർബിനെ ഫൈനൈറ്റിൽ ഉപയോഗിക്കുന്നതാണ് അവിടെ വേർ, കളിച്ചുകൊണ്ട് ആയിരിക്കുകയായിരുന്നു, കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതുപോലെ she is writing സ്റ്റോറിയിൽ is auxiliary വെർബാണ്. I am writing സ്റ്റോറിയിൽ ആം ഓക്സിലറി വെർബാണ്. വി are writing സ്റ്റോറിയിൽ ആർ ഓക്സിലറി വെർബാണ്. അവിടെ വെർബ് ഏതാണെന്ന് ചോദിച്ചാൽ ആർ റൈറ്റിംഗ് ആണ്, is writing ആണ്, ആം റൈറ്റിംഗ് ആണ്, വേർ പ്ലേയിങ് ആണ്, വാസ് പ്ലേയിങ് ആണ്. അതാണ് അതിന്റെ വെർബ്. അപ്പോൾ ഒരു നോൺ ഫൈനൈറ്റ് വെർബായിട്ടുള്ള വെർബിനെ ഫൈനൈറ്റായി ഉപയോഗിക്കുന്നതാണ് ഇവിടെയൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അത് അവിടെ അന്നേരം എത്തുമ്പോൾ അത് ഓക്സിലറി വെർബാണ്. അതുപോലെ തന്നെയാണ് ഹാവ് എന്ന് പറയുന്നത് മെയിൻ വെർബാണ്. I have a car main വെർബാണ്. She has a car, I had a car, ഒരു കാർ ഉണ്ടായിരുന്നു, മെയിൻ വെർബാണ്. ഉണ്ട് എന്നുള്ള അർത്ഥം, ഉണ്ടായിരുന്നു എന്നുള്ള അർത്ഥം ഹാഡ്. എന്നാൽ ഇത് ഓക്സിലറി വെർബാകുന്ന അവസരം നോക്കിക്കോ. പ്രസന്റ് പെർഫെക്റ്റ് ടെൻസുകളിൽ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസുകളാണ് ഉപയോഗിക്കുക. അതായത് past participle of the verb. അപ്പോൾ written, write wrote written, speak spoke spoken, come came come, go went gone. ഈ ഗോണ്, റിട്ടൺ, സ്പോക്കണ്, ടേക്കൺ ഈ പറഞ്ഞിരിക്കുന്ന നമ്മൾ പൊതുവേ പറയുന്നത് വി ത്രീ വെർബ് എന്നാണ്. ശരിക്കും അത് വി ത്രീ എന്ന് നമ്മൾ പറയേണ്ട, അത് പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഓഫ് the വെർബാണ്. ഇത് ഒരു non finite. I written story തെറ്റാണ്. അതിനെ ഫൈനൈറ്റിൽ ഉപയോഗിക്കുന്നതാണ് I have written story. അതൊരു അർത്ഥം എന്തായി? ഞാനൊരു കഥ എഴുതിയിട്ടുണ്ട്. She has gone Delhi. She gone Delhi എന്ന് പറയുന്ന ഒരു വെർബ് ഒരു സെന്റൻസ് ഉണ്ടാക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഗോൺ നോൺ ഫൈനൈറ്റ് വെർബാണ്. അതിനെ ഫൈനൈറ്റിൽ ഉപയോഗിക്കുന്നതാണ് has. She has gone Delhi, അവൾ ഡൽഹിയിൽ പോയിട്ടുണ്ട്. I have bought a car, ഞാനൊരു കാർ വാങ്ങിയിട്ടുണ്ട്. She has taken her lunch, അവൾ അവളുടെ ഉച്ചഭക്ഷണം എടുത്തിട്ടുണ്ട്. അതിന്റെ past form I had gone Delhi, ഞാൻ ഡൽഹിയിൽ പോയിട്ട് ഉണ്ടായിരുന്നു. She had gone Mumbai, അവൾ മുംബൈയിൽ പോയിട്ടുണ്ടായിരുന്നു. She had written a novel, അവളൊരു നോവൽ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അവിടെ ഓക്സിലറി വെർബുകളാണ്. Have ആയാലും ഹാസ് ആയാലും ഹാഡ് ആയാലും. അതായത് നോൺ ഫൈനൈറ്റ് ആയ പാസ്റ്റ് പാർട്ടിസിപ്പിൾ വെർബിനെ ഫൈനൈറ്റ് ഉപയോഗിച്ചിരിക്കുന്ന ഓക്സിലറി സഹായക്രിയയാണ് അവിടെ ഹാവും ഹാസും ഹാഡും. And do, does, did main auxiliary verb ആകുന്നത് എന്താണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. I did it, ഞാനത് ചെയ്ത് ചെയ്തു. I she does, അവൾ ചെയ്യാറുണ്ട്. She does yoga, അവൾ യോഗ ചെയ്യാറുണ്ട്. She does dancing, അവൾ ഡാൻസിങ് ഡാൻസ് ചെയ്യാറുണ്ട്. ഇതാണ് മെയിൻ ഓക്സിലറി ആയിട്ട് അവിടെ വെച്ചിരിക്കുന്നത്. ബാക്കിയുള്ള വെർബുകളായ will, would, shall, should, can, may, might, must, need, dare, used ഒക്കെ എപ്പോഴും ഡോട്ട് അതാണ് മൊഡാൽ ഓക്സിലറികളാണ്. ഇപ്പോൾ മൊഡാൽ ഓക്സിലറികൾ വരുന്നത് നിങ്ങൾക്കറിയാം. വില്ല് വരുമ്പോൾ ഒരു ഫ്യൂച്ചർ കാണിക്കും. Will, shall. I can write, കഴിയുമെന്നുള്ളതിനെ കാണിക്കുന്നു. I will write, she will write, they will write. അപ്പോൾ മൊഡാൽ ഓക്സിലറികൾ എങ്ങനെയാണ്, മെയിൻ ഓക്സിലറികൾ എങ്ങനെയാണെന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ തുടർച്ച അടുത്ത വീഡിയോയിലുണ്ടാവും.